ചില കാര്യങ്ങൾ ഓർമ്മിക്കാതിരിക്കുന്നത് എങ്ങനെ? ഒരാഴ്ച മുമ്പ് വളരെ യാദൃശ്ചികമായ ഒരു യാത്രക്കിടയിലാണ് എനിക്ക് മസ്തിഷ്ക ആഘാതമുണ്ടാവുന്നത്. ഞാൻ പറയുന്ന വാക്കുകൾ അക്ഷരങ്ങളായിട്ട് വേർപിരിയുന്നത് കണ്ടുപിടിച്ചത് എൻ്റെ ഭാര്യയാണ്. ചില വാക്കുകൾ എനിക്ക് ഉച്ചരിക്കാൻ കഴിയുന്നില്ല. ഞാൻ ചുഴി എന്ന് പറഞ്ഞിട്ട് തെറ്റിപ്പോയി. പിന്നീട് ഞാൻ പറഞ്ഞു സ്പൈറൽ എന്ന് ഇംഗ്ലീഷിലേക്ക് പരാവർത്തനം ചെയ്തപ്പോൾ അതും തെറ്റിപ്പോയി. അപ്പോഴാണ് ഭാര്യ പറഞ്ഞു, ശങ്കരൻ എന്തോ പറ്റി, നമുക്ക് അടിയന്തരമായിട്ട് വൈദ്യസഹായം തേടേണ്ടത്. ഞാൻ തിരിച്ച് വണ്ടി തിരിച്ചു. കോന്നി കഴിഞ്ഞിരുന്നു, രാത്രിയായി കഴിഞ്ഞിരുന്നു, രാത്രി ഏഴര കഴിഞ്ഞിരുന്നു. അപ്പോൾ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ഒരു സംവിധാനം, ഒരു അറ്റ്ലീസ്റ്റ് ഒരു പ്രൈമറി ഹെൽത്ത് കെയർ കിട്ടുന്ന സംവിധാനത്തിലേക്ക് എന്നെ ഞാൻ പോവുകയാണ്. ഞാനിപ്പോഴും ചില കാര്യങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. ഞാൻ ആശങ്കയാണ്, കഠിനമായ ആശങ്കയുടെ മുൾമുനയിൽ ഞാൻ ആശുപത്രിയിലേക്ക്, ഒരു കൊച്ചാശുപത്രിയിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ എന്നോട് പേര് ചോദിച്ചു. പേര് ചോദിച്ചപ്പോൾ പൂർണ്ണമായിട്ടുള്ള വ്യക്തമായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നില്ല. എൻ്റെ ഭാര്യയോട് ചോദിച്ചു, അതും വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നില്ല. ഞാൻ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചു, എനിക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. അത് പറഞ്ഞു, പക്ഷേ വ്യക്തമായിരുന്നില്ല. എൻ്റെ കയ്യും ഒക്കെ വിട്ട് പൊക്കി അതൊക്കെ ഞാൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ ഒരു മർമ്മരം പോലെ ഡോക്ടർ ഒരു മാലാഖയെ പോലെ എൻ്റെ മുമ്പിൽ കടന്നു വന്ന കന്യാസ്ത്രീയായ ഡോക്ടറിൻ്റെ മുഖം ഞാൻ ഓർത്തെടുക്കുന്നുണ്ട്. അവർ പറഞ്ഞ അടിയന്തരമായിട്ട് വൈദ്യസഹായം ആവശ്യമുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരിടത്ത് എത്തണം എന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. രണ്ട് മിനിറ്റിനകം ആംബുലൻസ് വരികയും ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരം കോന്നിയിൽ നിന്ന് ഞാൻ ഈ ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. ഇതൊരത്ഭുത നിയോഗമാണെന്ന് ഞാൻ പറയട്ടെ. കാരണം പണ്ട് എത്രയോ ദശാബ്ദങ്ങൾക്ക് മുമ്പ് തിരുവല്ല വിട്ടുപോയ ഒരാളാണ് ഞാൻ. ഞാനിവിടെ ഈ കാവും ഭാഗത്തുള്ള കിഴക്കൈനട എൽ പി സ്കൂളിലും അത് കഴിഞ്ഞ് എം ജി എം സ്കൂളിലും മലയാളം മീഡിയം സ്കൂളിലൊക്കെ പഠിച്ചിട്ട് തിരുവല്ല വിട്ടുപോയ ഒരാളാണ് ഞാൻ. പിന്നെയും എൻ്റെ ഒരു അടിയന്തര ഘട്ടം വന്നപ്പോൾ തിരുവല്ലയിൽ തന്നെ എനിക്ക് ബിലീവേഴ്സ് ചർച്ചിനെ പറ്റി കേട്ടിട്ടുള്ളതല്ലാതെ എനിക്ക് യാതൊരു യാതൊരു ഗ്രാഹ്യവുമില്ല. ഈ ആശുപത്രിയെക്കുറിച്ച്, വലിപ്പത്തെക്കുറിച്ച്, സൗകര്യങ്ങളെക്കുറിച്ച് എനിക്ക് യാതൊരു ഗ്രാഹ്യവുമില്ല.
ആ സിസ്റ്റർ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഒരു സാറ്റലൈറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്നു. അപ്പം ഏറ്റവും അടുത്ത് കിട്ടുന്ന ഏറ്റവും നല്ല സൗകര്യം ഇവിടെയാണെന്ന് പറഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. ഇത്രയും സ്നേഹവായ്പും ഇത്രയും കാരുണ്യവും ഇത്രയും അൻപും ഇത്രയും കനിവും ഇത്രയും കനവും ഞാൻ അനുഭവിച്ചിട്ടുള്ള മറ്റൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ആദ്യമായിട്ടാണ് എനിക്ക് തീർത്തും അപരിചിതരായിട്ടുള്ള ഒരു മെഡിക്കൽ സംവിധാനം. അതിലെന്നെ ഏറ്റവും എന്നെ അതിശയിപ്പിച്ചത് ഏറ്റവും ഉന്നതമായിട്ടുള്ള മെഡിക്കൽ കെയർ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ എക്യുപ്മെൻസിൻ്റെ മേന്മയും മാത്രമല്ല, ഏറ്റവും മനുഷ്യരുടെ, അതാണ് ഈ കർത്താവ് പറയുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഇന്നലെ നമ്മുടെ മെട്രോപൊളിറ്റൻ്റെ ഒരു വാക്ക് വായിച്ചെടുക്കുകയായിരുന്നു. Deeper the love, deeper the pain എന്നാണ്. ഏറ്റവും സ്നേഹത്തിൻ്റെ, ഞാൻ കഠിനമായ വേദന മാനസികമായിട്ട് അനുഭവിക്കുന്ന, സംഘർഷം അനുഭവിക്കുന്ന ഒരു വേദിയിൽ ഏറ്റവും സ്നേഹത്തിൻ്റെ ദയാവായ്പകളാണ് എൻ്റെ ഓരോ അനുഭവിച്ചത് എന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ അതേപോലെ ഒരു ഓർമ്മ ദിവസമാണിന്ന്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല ഓർമ്മ ദിവസങ്ങളും നമ്മൾ ആചരിക്കുകയുണ്ടായി. ആഘോഷിക്കുക എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ആചരിക്കുകയുണ്ടായി. ദുഃഖവെള്ളി നമുക്ക് വളരെ വേദനാനിർഭരമായിട്ടുള്ള ദുഃഖവെള്ളി കഴിഞ്ഞു, പുനർജനിച്ച ഈസ്റ്റർ കഴിഞ്ഞു, സ്നേഹവിരുന്നുകളാൽ നമ്മൾ ആഘോഷിച്ച റമദാൻ കഴിഞ്ഞു. ഇന്ന് ഏപ്രിൽ ഒൻപത്, ഈ ആയിരത്തി എണ്ണൂറ്റി പതിനേഴില് ഒരു ഡോക്ടർ പാർക്കിൻസൺ എന്ന് പറഞ്ഞ ഒരു ഭിഷഗ്വര് കണ്ടുപിടിച്ച നാഡീവ്യൂഹത്തിനുള്ള അപാകതകളെക്കുറിച്ചുള്ള ആദ്യ ഡോക്ടറാണ് ഡോക്ടർ പാർക്കിൻസൺ. അത് കഴിഞ്ഞ് നൂറ്റി എൺപത് വർഷം കഴിഞ്ഞിട്ടാണ് ഇതൊരു ദിനമായിട്ട് ആചരിക്കണം, ലോകം മുഴുവൻ നമുക്ക് ഈ രോഗത്തെക്കുറിച്ച്, ഈ രോഗാവസ്ഥയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കണം എന്നൊക്കെയുള്ള ഉദ്ദേശ ലക്ഷ്യത്തിലാണ് ഈ ലോകാരോഗ്യ സംഘടന ഈ ഏപ്രിൽ പതിനൊന്ന് പാർക്കിൻസൺസ് ദിനമായിട്ട് ആചരിക്കുന്നത്. ഇതിൽ അത്യത്ഭുതകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസമാണ്. ഒന്ന്, ഇതിനകത്ത് പറയുന്ന ഒരു വാക്ക്, നിങ്ങളുടെ പുറകിൽ കാണുന്ന ബോർഡിൽ കാണുന്ന ഒരു വാക്ക് എന്താണ്? ഇൻക്ലൂഷൻ എന്നുള്ളതാണ്. നമ്മുടെ ഈ രോഗാവസ്ഥയിലായി പോയ അല്ലെങ്കിൽ ചില വെല്ലുവിളികൾ, വെല്ലുവിളികൾ അങ്ങനല്ലേ പറയണം, വെല്ലുവിളികളിൽ കൂടെ കടന്നു പോകുന്ന മനുഷ്യരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാനായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ് ഈ ദിവസം എന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെയുള്ള ഓർമ്മപ്പെടുത്തലാണ്. അത് മാത്രമല്ല, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ നാഡീവ്യൂഹത്തിലുള്ള ഇത്തരം അപാകതകൾ, വെല്ലുവിളികൾ, ഇത് നേരിടുവാനായിട്ട് ലോകത്ത് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ ഈ പണ്ട് കാലത്ത് നമ്മൾ കേൾക്കാത്ത ഒരുപാട് കാര്യങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ എന്നേക്കാളും വിദഗ്ധരായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ബയോമാർക്കേഴ്സ് ഉൾപ്പെടെ ഈ ഡീപ് ബ്രെയിൻ ഇൻഫിൽട്രേഷൻസ് അങ്ങനെ സിമുലേറ്റ് ചെയ്യുന്ന ചില പുത്തൻ സംവിധാനങ്ങളിലൂടെയൊക്കെ തന്നെ നേരത്തെ രോഗത്തെ കണ്ടെത്തുവാനും അതിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കുവാനും അത് അതിൻ്റെ ഈ മുൻപോട്ടുള്ള പോക്ക് തടയുവാനുമൊക്കെയുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗവേഷണങ്ങൾ ലോകത്ത് എമ്പാടും നടക്കുകയാണ്. അതിൽ പലതും ഫലവത്തായിട്ടുള്ള രീതിയിലേക്ക് മുൻപോട്ട് പോവുകയാണ്. നമ്മളുടെ ഈ തലയ്ക്കകത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒരു പത്തിരുപത് വർഷം മുമ്പ് വരെ ഏറ്റവും ശൈശവാവസ്ഥയിലുള്ള ഒരു മെഡിക്കൽ ഫീൽഡായിരുന്നു. നമ്മുടെ തലച്ചോറിൽ നടക്കുന്ന പല കാര്യങ്ങളും ഈ ശരീരത്തിലുള്ള മുഖ്യ ഭാഗങ്ങളും നമുക്ക് പ്രാപ്യമാണ്, അതിൻ്റെ അറിവുകൾ പ്രാപ്യമാണ്. പക്ഷേ ന്യൂറോളജിക്കൽ പല കാര്യങ്ങളും എപ്പോഴും ഈ അറിവിൻ്റെ പരിധിക്കപ്പുറം നിൽക്കുന്ന കാര്യങ്ങളായിരുന്നു. അത് നമ്മളുടെ അറിവിൻ്റെ പരിധിക്കകത്ത് കൊണ്ടുവരുന്ന രീതിയിലുള്ള വളരെ സൂക്ഷ്മമായിട്ടുള്ള ഗവേഷണങ്ങൾ ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്. അതാണ് നമുക്കൊരു ആശ്വാസ വാർത്ത. അവിടെ പണ്ട് നാഡീവ്യൂഹത്തിലുണ്ടായിരുന്ന ഇത്തരം ചില അപാകതകൾ, വെല്ലുവിളികൾ നമുക്ക് വല്ലാത്ത രോഗാവസ്ഥയിലേക്ക് നീക്കുന്നതിന് മുമ്പ് ഇല്ല ഇല്ല അതിനൊരു നമുക്ക് കുറച്ച് നാൾ തടസ്സപ്പെടുത്താം, അതിൻ്റെ തീവ്രത കുറയ്ക്കാം, വേദന കുറയ്ക്കാം, ഈ രോഗാവസ്ഥ കൊണ്ട് നമ്മുടെ ആയുസ്സിന് ഭംഗമില്ലാത്ത രീതിയിൽ എത്രയോ വർഷങ്ങൾ കൂടി ജീവിക്കാം എന്നൊക്കെയുള്ളത് വലിയ അമൃതിന് തുല്യമായിട്ടുള്ള മധുരോദാരമായിട്ടുള്ള അറിവുകളുടെ സഞ്ചയമാണ്. അതാണ് ഈ ഓർമ്മപ്പെടുത്തൽ ദിവസം തീർച്ചയായിട്ടും നമ്മളെല്ലാം ആലോചിക്കേണ്ടത്. നമുക്ക് ഈ അസുഖത്തെക്കുറിച്ചുള്ള, പാർക്കിൻസൺസ് അസുഖത്തെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് വികസിപ്പിക്കേണ്ടതുണ്ട്. അതിനൊരു ഗവേഷണ കേന്ദ്രവും കൂടെ ഈ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ആശുപത്രിയുടെ സംവിധാനത്തിനകത്ത് ഉണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ സംഗീതം പോലെ എനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. കാരണം ഈ ഇല്ലാത്തവരെയും വയ്യാത്തവരെയും പാവപ്പെട്ടവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തണം എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു ദിവ്യ സാന്നിധ്യമുള്ള കർത്താവ് തന്നെയാണ്. Deeper the pain, deeper the love and deeper the pain എന്ന് പറഞ്ഞ ഞാൻ മെത്രോപൊലിറ്റൻ്റെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരിക്കൽ കൂടെ ഓർമ്മിച്ചെടുക്കുകയാണ്. നമുക്ക് കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ.